വീണ്ടും കേരള മോഡൽ. മലപ്പുറം എടവണ്ണപ്പാറയിൽ അരീപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കാൻ സൗജന്യമായി മുപ്പത് മീറ്റർ ഭൂമി വിട്ടു നൽകി മാതൃകയാവുകയാണ് കെ എം റസാഖ് മധുരക്കുഴി. പൂജക്കായി പ്രദക്ഷിണം വെക്കാൻ സൗകര്യമില്ലാതിരുന്ന ഇവിടെ വിശാലമായ സൗകര്യമാണ് ഇതോടെ ഒരുങ്ങിയത്. പ്രതിഷ്ഠാദിന ചടങ്ങിൽ കെ എം റസാഖിനെ അമ്പല കമ്മിറ്റി ആദരിച്ചു.
എടവണ്ണപ്പാറ അരീപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് സ്ഥലമില്ലാതിരുന്നത് പ്രദക്ഷിണത്തിന് ഏറെ തടസ്സമായിരുന്നു. ഇത് അമ്പല കമ്മിറ്റിയെ ഏറെ പ്രയാസത്തിലാക്കിയിരുന്നു.
ആരെടുത്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു.
തെക്കുഭാഗത്ത് ഒരടി സ്ഥലത്ത് കൂടി ഇടുങ്ങിയ നിലയിലായിരുന്നു ഇവിടെ പ്രദക്ഷിണം നടന്നിരുന്നത്. ഇതിന് പരിഹാരം കാണാൻ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകൻ അൽജമാൽ നാസറിനെ അമ്പല കമ്മിറ്റി സമീപിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലമുടമയും അമ്പല കമ്മിറ്റിയും അൽജമാൽ നാസറും തമ്മിൽ നടത്തിയ ചർച്ചയിൽ നാട്ടിലെ മതസൗഹാർദ്ദത്തിന് മാതൃകയായി കെ എം റസാഖ് ഒരു മീറ്ററിലധികം വീതിയിൽ മുപ്പത് മീറ്ററിനടുത്ത് അമ്പലത്തിന് ആവശ്യമായ നിലയിൽ സ്ഥലം സൗജന്യമായി നൽകുകയായിരുന്നു. അതേ ദിവസം തന്നെ അളന്ന് തിട്ടപ്പെടുത്തി നിലവിലെ മതിൽ പൊളിച്ച് അമ്പലത്തിന് സൗകര്യമൊരുക്കി. പ്രതിഷ്ഠാ ദിനാഘോഷത്തിന് ഒരുങ്ങി നിൽക്കുന്ന അമ്പല കമ്മിറ്റിക്ക് ഇത് ഏറെ ഗുണകരമായി. തുടർന്ന് പ്രതിഷ്ഠാ ദിനാഘോഷത്തിൽ കെ എം റസാഖിനെയും അൽജമാൽ നാസറിനെയും ആദരിച്ചു. ക്ഷേത്രത്തിലെ കാരണവർമാരെയും ചടങ്ങിൽ ആദരിച്ചു.
ഒന്ന് ഒന്ന് ഒന്നുകൂടെ നോക്കണേ. ഓക്കെ.
ഒരു ക്ഷേത്രത്തിനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ തെക്ക് ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ ക്രിയ ഒരുപാട് ക്രിയകൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു അരീപ്പുഴ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു തെക്ക് ഭാഗത്തായിരുന്നു അടഞ്ഞ് പ്രദക്ഷിണ വഴി ഇല്ലാതെ ഇരുന്നത്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ മുന്നിലേക്കൊക്കെ ആയിട്ട് സ്ഥലം കുറവ് തന്നെയാണ്. പക്ഷേ നമുക്ക് അടിയന്തരമായിട്ട് വിട്ട് കിട്ടേണ്ടിയിരുന്നത് ഈ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മളത് മുന്നത്തെ കമ്മിറ്റിയും ഇപ്പോഴത്തെ കമ്മിറ്റിയും ഒന്ന് രണ്ട് തവണ റസാക്ക് ഒക്കെ പോയി കണ്ടിട്ട് സംസാരിച്ച് നമുക്കത് വേണ്ട രൂപത്തിൽ, അതായത് വല്ലാതെ വൈകിക്കാതെ തന്നെ കൺ രണ്ടാമത്തൊരു കാഴ്ചയിൽ അന്ന് രാവിലെ തന്നെ രാവിലെ കണ്ട് അതൊരു പത്ത് മണിയായപ്പോഴേക്ക് തന്നെ നമുക്ക് സ്ഥലം കുറ്റിയടിച്ച് നമുക്ക് വിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വളരെ നല്ലൊരു മനസ്സുകൊണ്ട് മാത്രമാണ്. ഒരു മതമൈത്രിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. കാരണം വളരെയധികം സന്തോഷം, എല്ലാവരും ഇപ്പോൾ നല്ലൊരു ഊർജ്ജത്തോട് കൂടിയിട്ട് ബാക്കിയുള്ള പണികൾ ആകെ ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ തന്നെ നമുക്ക് വേണ്ട വിധത്തിൽ ഇത് മാറ്റിയെടുക്കാൻ എല്ലാവരും കൂടെ നിന്നു.
എൻ്റെ അയൽവാസിയും സാമൂഹ്യ പ്രവർത്തകനും അതിലുപരി ജീവകാരുണ്യ പ്രവർത്തകനുമായ അൽജമാൽ നാസറിൻ്റെ നേതൃത്വത്തിൽ അമ്പല കമ്മിറ്റി എന്നെ വന്ന് കാണുകയും ഈ കമ്മിറ്റിയും ഇതിന് മുൻപത്തെ കമ്മിറ്റിയും അവരെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായി ഞാൻ ഞാനും അൽജമാൽ നാസറും അമ്പ അമ്പല കമ്മിറ്റിയും ഇവിടെ ഉൾഭാഗം വിസിറ്റ് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഭാഗത്ത് കുറച്ചുകൂടി സ്ഥലം വിട്ടുകൊടുത്താൽ അവർക്ക് പ്രദക്ഷിണ വഴി വളരെ സുഗമമായിരിക്കുമെന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിട്ടുകൊടുത്തതാണ്. ഇതൊരു മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായി ചെയ്ത കാര്യമാണ്.
ഒരു പ്രത്യേകിച്ചും ഈ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി ആളുകൾ സന്ദർശിക്കുന്ന ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ ഒരു ഭാഗം സൈഡ് കെട്ട് വളരെ അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജാരികൾക്ക് ഇതിന് ചുറ്റുഭാഗം നടക്കാനോ മറ്റോ വലിയ പ്രയാസത്തിലായിരുന്നു. ഈ ഒരു അവസരത്തിൽ അവർ കമ്മിറ്റീൻ്റെ ബാലമാഷ് അടക്കം വിനു അടക്കമുള്ള ആളുകൾ എൻ്റെ അടുത്ത് വരികയും നമ്മളിതിന് എന്തെങ്കിലും ഒരു മാർഗം കാണണമല്ലോ നാസറെ, എന്ത് ചെയ്യും എന്നുള്ളത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിനൊരു മാർഗം നമുക്ക് ഉണ്ടാക്കാം, ഏതായാലും ഞാൻ ഒരാളെ കണ്ടിട്ട് അതിനെ പറ്റിയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട നമ്മളെ റസാക്ക് സാഹിബിൻ്റെ വീട്ടിലെത്തുകയും അദ്ദേഹവുമായിട്ട് കൂടി ചർച്ച ചെയ്യുകയും മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് അയാൾ ആ സ്ഥലം എത്ര വേണ്ട വെച്ചാൽ വിട്ടുതരാ എന്നുള്ളതും അയാൾ പറഞ്ഞു. ആ രൂപത്തിൽ അദ്ദേഹം മുൻഭാഗം ഏകദേശം രണ്ട് മീറ്ററോളവും അതുപോലെ ബാക്ക് ഭാഗം ഒരു മീറ്ററോളവും മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മീറ്ററോളം നീളത്തിൽ അദ്ദേഹം സ്ഥലം വിട്ടുതരികയും അത് ഈ പ്രദേശത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും വളരെയധികം സന്തോഷമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കിഴക്കുംപാട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അതിവിപുലമായി തന്നെ പ്രതിഷ്ഠാ ദിനവും ആഘോഷിച്ചു. പരിപാടിയിൽ സെക്രട്ടറി അരുൺ കൊളക്കാട്ടിൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വിനോദ് നാദാകോട്ടിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ശ്രീകാന്ത്, മുരളി മാസ്റ്റർ വിളയിൽ, ജോയിന്റ് സെക്രട്ടറി ശ്രീ വൈഷ്ണവ് ചോലയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.